Hello, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഞാൻ ലാസ്റ്റ് ഫ്രൈഡേ ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഗസ്റ്റ് ഉണ്ടായിരുന്നു, ഇക്കാടെ കസിനും ഹസ്ബൻഡും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഷൂട്ട് ചെയ്തിട്ടുള്ള കുറച്ച് ക്ലിപ്സാണ് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവർ എത്തുന്നത് വെള്ളിയാഴ്ച രാവിലെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളിയാഴ്ച ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ പത്തിരിയാണ് റെഡിയാക്കിയത്. അപ്പോൾ ഞാൻ വ്യാഴാഴ്ച വൈകിട്ട് തന്നെ പത്തിരിയൊക്കെ പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളിയാഴ്ച നേരത്തെ എത്തുന്നതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് എല്ലാം കൂടെ ഭയങ്കര തിരക്കാവും. അതുകൊണ്ടാണ് പിന്നെ ഞാൻ തലേന്ന് തന്നെ ഇതുപോലെ ചെയ്ത് വെച്ചത്. മോന് സ്കൂളും കൂടെ ഉള്ള ദിവസമാണ്. അപ്പോൾ എന്തായാലും രാവിലെ എല്ലാം കൂടെ എനിക്ക് നടക്കില്ല. പിന്നെ ഈ ക്ലിപ്സ് ഞാൻ എടുത്തത് വെള്ളിയാഴ്ച ഉച്ചയ്ക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് നെയ്ച്ചോറും വെച്ചു. അപ്പോൾ ഇത് നമ്മൾ ഉച്ചയ്ക്കും രാത്രിക്കും കൂടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ രാവിലെ പത്തിരിയുടെ കൂടെ മട്ടൻ കറിയാണ് വെച്ചത്. പിന്നെ പായസം കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാം സെർവ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ക്ലിപ്പ് എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ ചിക്കൻ നമ്മൾ രണ്ട് ടൈപ്പാണ് ഉണ്ടാക്കിയത്. ഒന്ന് വെറുതെ പൊരിച്ചതും പിന്നെ ഒന്ന് സോസ് ഒഴിച്ചതും. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ച് എടുത്ത വീഡിയോ ഒന്നുമല്ല, ജസ്റ്റ് ചെറിയ ചെറിയ ക്ലിപ്പ് ആ ഒരു സമയത്ത് എടുത്തതാണ്. അപ്പോൾ പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മളൊന്ന് ജസ്റ്റ് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ നെക്സസ് മാളിലാണ് പോയത്, കോരമംഗല. പോകുന്ന സമയത്ത് നല്ല ട്രാഫിക്കും മഴയുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു മണിക്കൂറിലധികം ടൈം എടുത്തു നമ്മൾ എത്താനായിട്ട്. അന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ അത്രയ്ക്ക് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് ഞാനൊരു സംഭവം കണ്ടത്. Hey, welcome to IKEA popup എന്നൊക്കെ എഴുതിയിട്ടുള്ള ഒരു കുഞ്ഞു സ്റ്റോൾ ഉണ്ടായിരുന്നു അവിടെ. ഇതൊരു കുഞ്ഞു ഡിസ്പ്ലേ റൂം പോലെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ പ്രോഡക്റ്റ്സ് ഒന്നും സെയിലിന് വെച്ചിട്ടുള്ളതല്ല, പക്ഷേ ജസ്റ്റ് ഒരു അവയർനെസ് കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള ഒരു പ്രൊമോഷണൽ ഡിസ്പ്ലേ ആണ് നമ്മളീ കണ്ടത്. ഈ ഒരു കുഞ്ഞു സ്റ്റോളിനകത്തും ഒരു ഹോം സെറ്റപ്പ് അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കുഞ്ഞു ലിവിങ് ഏരിയ, കിച്ചൺ, ബെഡ്റൂം, ഒരു ഡ്രസ്സിങ് ഏരിയ, ഇതെല്ലാം അവർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ IKEA ഷോറൂമിൽ ചെന്ന് സെറ്റ് ചെയ്ത് കാണില്ലേ, അതുപോലെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവരുടെ ടാൻഡം ഡ്രോയേഴ്സൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഈ ഒരു സെറ്റ് ചെയ്ത കിച്ചണിന് അവർ റേറ്റ് പറയുന്നത് 1,70,000 ആണ്.
ഇത് ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മൾ ടൈം സോണിൽ പോയി കുറച്ച് നേരം ഗെയിംസൊക്കെ കളിച്ചു. നമ്മളവിടുന്ന് ഹെവി ആയിട്ടൊന്നും കഴിച്ചില്ല, കാരണം വീട്ടിൽ ആവശ്യത്തിലധികം ഭക്ഷണമുണ്ട്. അപ്പോൾ നമ്മൾ KFCയും പിന്നെ ഐസ്ക്രീമുമാണ് കഴിച്ചത്. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ, അധികം ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഈ ഒരു വീഡിയോയിൽ, കാരണം ഞാൻ അധികം ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.